പെട്ടെന്ന് തട്ടിക്കൂട്ടിയെടുത്തൊരു കേക്കിൻ്റെ വിശേഷം പറയാട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു കേക്ക് ഡെലിവറി ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നപ്പം രാജേഷ് ഓവർടേക്ക് ചെയ്ത് വന്നിട്ട് എന്നോട് പറഞ്ഞു, അത്യാവശ്യമായിട്ട് എനിക്കൊരു കേക്ക് വേണമെന്ന്. ഞാൻ ആദ്യം കരുതിയത് ബർത്ത്ഡേയോ മറ്റോ ആയിരിക്കും എന്നാണ്. ചോദിച്ചപ്പോഴാണ് പറയുന്നത് നമ്മുടെ പാലുകാച്ചായിരുന്നു, വലിയ ആഘോഷമോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് വിചാരിച്ചു ഒരു കേക്ക് അങ്ങ് കട്ട് ചെയ്തിട്ട് ആഘോഷിക്കാമെന്ന്. അതുകൊണ്ട് ഇച്ചിരി ലേറ്റ് ആയാലും കുഴപ്പമില്ല, ഇന്ന് തന്നെ ഒരു കേക്ക് തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ നാളത്തേക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്ക് ഇരിപ്പുണ്ട്. അപ്പോൾ പിന്നെ അതിൽ ഡിസൈൻ ചെയ്തങ്ങ് കൊടുത്താൽ മതിയല്ലോ എന്നിങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ ഓക്കേയും പറഞ്ഞു. അങ്ങനെ വീട്ടിൽ വന്നതിന് ശേഷം ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു എന്ത് ഡിസൈനാണ് ഈ ഒരു കേക്കിൽ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അമ്മ പറഞ്ഞു എന്തായാലും ഹൗസ് വാമിംഗ് അല്ലേ, അപ്പോൾ ആ ഒരു തീമിൽ എന്തെങ്കിലും ഒന്ന് ചെയ്ത് കൊടുക്കുമെന്ന് പറഞ്ഞു. ഞാൻ ഈ ഓട്ടോ കാർഡും 3D മാക്സും ഒക്കെ പഠിച്ചിട്ടുള്ള ഒരാളാണേ. നമ്മൾ ഈ കമ്പ്യൂട്ടറിൽ വീടും കാര്യങ്ങളൊക്കെ വരയ്ക്കുമെങ്കിലും കേക്കിൽ വീടും കാര്യങ്ങളൊക്കെ വരയ്ക്കാൻ കുറച്ച് പാടാട്ടോ. എങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പം ചെറിയൊരു വീട്, സൂര്യന്, മരം ഒക്കെ വരയ്ക്കില്ലേ, അതേപോലെ ചെറുതായിട്ടൊന്ന് തട്ടിക്കൂട്ടിയെടുത്തൊരു വീടായിരുന്നു കേട്ടോ ഇത്. പിന്നെ നമ്മുടെ ഈ പിള്ളേരുടെ കാർട്ടൂൺ കേക്കിലൊക്കെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ഗ്രാസും കാര്യങ്ങളും പിന്നെ മരവും ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതൊക്കെ വെച്ച് നമ്മൾ ഈ കേക്കിൽ വെച്ച് കൊടുത്തിട്ട് അങ്ങ് കളറാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫൈനൽ ലുക്ക് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ വീട് എങ്ങനെ ഉണ്ടെന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ രാജേഷ് ആയിരുന്നു കേട്ടോ കേക്കിന് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.